ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുടംപുളിയുടെ പ്രധാന ഔഷധ ഗുണങ്ങളെക്കുറിച്ച് പരിചയപ്പെടാം. കുടംപുളി ഔഷധമായും ആഹാരമായും പരമ്പരാഗതമായി ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. കുടംപുളിയുടെ ഉപയോഗമറിഞ്ഞാൽ ഇത് അങ്ങനെ ആർക്കും കളയാനാകില്ല. കുടംപുളിയിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പ്രകൃതിദത്ത ഘടകമാണ് ഹൈഡ്രോസിട്രിക് ആസിഡ്. ഇത് നിങ്ങളുടെ ശരീരഭാരം കുറയ്ക്കണമെങ്കിൽ അതിന്റെ വേഗത കൂട്ടാൻ ഉപകരിക്കുന്ന ഒരു ഘടകമാണിത്. ശരീരത്തിൽ രൂപം കൊള്ളുന്ന കൊഴുപ്പിനെ തടയുക എന്നതാണ് ഈ ആസിഡിന്റെ ലക്ഷ്യം. ഇത് കുടംപുളിയിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ തടി കുറയ്ക്കാൻ വളരെ പ്രയോജനമാണ്. ഇത് മാത്രമല്ല, കുടംപുളിയുടെ ഗുണം ശരീരത്തിലെ ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കുവാനും അതുവഴി ഉണ്ടാകുന്ന രോഗങ്ങളെ തടയാനും സഹായിക്കുന്നു. ശരീരത്തിന്റെ ചുട്ടുനീറ്റൽ, ദാഹം എന്നിവയെ ശമിപ്പിക്കും. കുടംപുളി വാതത്തിനും നല്ലതാണ്. നമ്മുടെ ദഹനശക്തി വർദ്ധിപ്പിക്കുന്നു. കുടംപുളി ഹൃദയത്തിന് ബലം കൊടുക്കുകയും രക്തദോഷങ്ങളെ ഇല്ലാതാക്കുകയും ചെയ്യും. കുടംപുളിയുടെ തോടാണ് പ്രധാന ഉപയോഗഭാഗം. കൂടാതെ തളിരില, വിത്ത്, വേരിമേൽ തൊലി എന്നിവയും ഉപയോഗിക്കുന്നുണ്ട്. ദിവസം മുഴുവനും ഉന്മേഷത്തോടെ ഇരിക്കാനും കുടംപുളി സഹായിക്കും. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു ഇൻഫർമേഷനുമായി വീണ്ടും വരാം. Okay, bye.